Indian Thoughts തിളങ്ങുന്ന ചിറകുകൾ പരമ്പരയിലേക്ക് സ്വാഗതം. എപ്പിസോഡ് 25. ഒന്ന് ശ്രമിച്ചു നോക്കിയാലോ? ഞാൻ ജോസഫ് മറ്റപ്പള്ളി. ഒരാൾ എന്നും ദൈവത്തോട് പ്രാർത്ഥിക്കുമായിരുന്നു ലോട്ടറി അടിക്കാൻ. ഒരിക്കലെങ്കിലും ഒന്നാം സമ്മാനം കിട്ടിയാൽ ചെയ്യാനായി നിരവധി കാര്യങ്ങൾ അയാൾ മനസ്സിൽ കണക്കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. സഹി കെട്ടപ്പോൾ ദൈവം മാലാഖയെ കൊണ്ട് അയാളോട് പറയിപ്പിച്ചത്രേ ഒരു ലോട്ടറി ടിക്കറ്റ് വാങ്ങാൻ. ഒരു ടർക്കിയും കാളയുമായി നടത്തിയൊരു ചർച്ചയുടെ കഥയുണ്ട്. ഇരുവരും സ്നേഹിതരായിരുന്നു. ചിറകുണ്ടെങ്കിലും മരത്തിന് മുകളിൽ പറന്നെത്താനുള്ള ശക്തി തനിക്കില്ലെന്ന് ടർക്കി പരാതിപ്പെട്ടു. തൻ്റെ ചാണകത്തിൽ ഒരുപാട് പോഷകങ്ങളുണ്ടെന്നും അത് ഭക്ഷിച്ചാൽ മതിയാവുമെന്നും കാള പറഞ്ഞു. അതൊന്ന് പരീക്ഷിച്ചു നോക്കാൻ ടർക്കി തീരുമാനിച്ചു. ആദ്യത്തെ ദിവസം താഴത്തെ കമ്പിൽ വരെ പറന്നെത്താൻ ടർക്കിക്ക് കഴിഞ്ഞു. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ മരത്തിന് മുകളിലെത്താൻ ടർക്കിക്ക് കഴിഞ്ഞു. ഈ രണ്ട് കഥകളും എല്ലാ പരിശ്രമങ്ങൾക്കും പിന്നിൽ ഉണ്ടായിരിക്കേണ്ട അടിസ്ഥാന ഘടകങ്ങളെപ്പറ്റി കൂടി പരാമർശിക്കുന്നു. ആദ്യം, ലക്ഷ്യത്തിലെത്താൻ ആവശ്യം വേണ്ട സാമഗ്രികൾ ഒപ്പം ഉണ്ടായിരിക്കണം. രണ്ടാമത്, വേണ്ടത്ര ആത്മവിശ്വാസവും വേണം. ടർക്കിക്കഥയിൽ ചാണകത്തിന് എന്തെങ്കിലും പങ്കുണ്ടായിരുന്നുവെന്ന് എനിക്ക് തോന്നുന്നില്ല. ജീവിതത്തിൽ വിജയിച്ചവരെല്ലാം പറയുന്നൊരു കാര്യമുണ്ട്, റിസ്ക് എടുക്കാനുള്ള മനസ്സും കൂടി ഉണ്ടായാലേ വിജയത്തിലെത്താനാവൂ എന്ന്. റിസ്ക് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അപകട സാധ്യതയുള്ളതെന്നല്ല, ആരും ശ്രമിച്ചു നോക്കാത്ത വഴികളെന്നാണ്. അതിലെ തകർച്ചയുടെ സാധ്യതകളെ അതിജീവിക്കാനുള്ള ശക്തിയാണ് വേണ്ടത്. ആപ്പിളും ആമസോണുമൊക്കെ അധികമാരും നടന്ന് ശീലിക്കാത്ത വഴികളിലൂടെയാണ് നടന്നത്. അവർക്ക് മുമ്പിൽ മാതൃകകൾ ഉണ്ടായിരുന്നതേയില്ല. സാധാരണ ഒരു ചെറുപ്പക്കാരൻ അനേകർ നടന്ന് വിജയിച്ച വഴികളിലൂടെ പോലും നടക്കാൻ തയ്യാറാവുന്നില്ല എന്നോർക്കണം. ഒരു കോഴിയും കുഞ്ഞുങ്ങളും ചികഞ്ഞു നടക്കുന്നിടത്തേക്ക് ഒരു പരുന്ത് താഴ്ന്നു പറന്നു വരികയായിരുന്നു. തൊട്ടടുത്ത് വന്നപ്പോൾ ആ കുഞ്ഞുങ്ങളിലൊന്ന് പരുന്തും കുഞ്ഞാണെന്ന് പരുന്ത് കണ്ടു. പരുന്ത് അതിൻ്റെ അടുത്തേക്ക് പറന്നിറങ്ങി. കോഴിക്കുഞ്ഞുങ്ങളെല്ലാം തള്ളയുടെ ചിറകിന് കീഴിൽ ഒളിച്ചു. പരുന്തിൻ്റെ കുഞ്ഞാവട്ടെ തല ഉയർത്തി അവിടെ നിന്നതേ ഉള്ളൂ. തള്ളപ്പരുന്ത് അതിനോട് പറഞ്ഞു, നീ കോഴിക്കുഞ്ഞല്ല, നിനക്കുയരത്തിൽ പറക്കാനാവും, നിനക്ക് പറക്കാൻ കഴിയും, പറക്കാൻ കഴിയും. അവസാനം തള്ള കാണിച്ചതുപോലെ അത് ചിറക് വിരിച്ച് പറക്കാൻ ശ്രമിച്ചു. 1, 2, 3. നാലാമത്തെ ശ്രമത്തിൽ കുഞ്ഞു പരുന്ത് മരത്തിന് മുകളിലെത്തിയിരുന്നു. ഇന്ന് ബഹുഭൂരിപക്ഷത്തോടും നിനക്ക് പറക്കാൻ കഴിയും, നീ മനുഷ്യനാണ്, നിനക്കൊരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയും എന്നാരെങ്കിലും തുടരെ പറഞ്ഞുകൊണ്ടിരുന്നത് കൊണ്ടും വലിയ പ്രയോജനമില്ല. അതാണ് കാലഘട്ടത്തിൻ്റെ പ്രത്യേകത. യൂറോപ്പിലെ ധനാഢ്യരായ റോജർ കുടുംബവുമായി ബന്ധപ്പെട്ട ഒരു സംഭവകഥയുണ്ട്. അവരുടെ കൊട്ടാര സമാനമായ വീടിന് മുമ്പിൽ മനോഹരമായൊരു പൂന്തോട്ടവും പുൽത്തകിടുമെല്ലാം ഉണ്ടായിരുന്നു. ആ വീട്ടിലേക്ക് വിവാഹം വഴി വന്നൊരു പ്രഭുകുമാരി ചോദിച്ചു, എന്താ ഇതിൻ്റെ നടുക്കൊരു വലിയ പാറ ഉയർന്നു നിൽക്കുന്നതെന്ന്?
ആ വീടിനെ അറിയാവുന്നവരെല്ലാം പറഞ്ഞു അതൊരു വലിയ പാറയാണെന്നും അതിനെ ഇളക്കി മാറ്റാമോ എന്ന് നിരവധി ആളുകൾ പല തവണ നോക്കിയിട്ടുള്ളതാണെന്നും. ഏതായാലും ഒരിക്കൽ കൂടി ശ്രമിച്ചു കളയാമെന്ന് അവർ തീരുമാനിച്ചു. ഒരു ദിവസം കുറേ ആളുകളെയും കൂട്ടി അവൾ പാറയ്ക്ക് ചുറ്റും കുഴിച്ചു. എന്തു പറയാൻ, ഒരടി പോലും ആഴത്തിലായിരുന്നില്ല പാറയിരുന്നത്. ഇതിനോട് കൂട്ടി വായിക്കേണ്ട ഒരു സന്ദേശവും കൂടിയുണ്ട്. ഇവിടെ ആയിരിക്കുന്ന 800 കോടി ആളുകളുടെയും സാഹചര്യങ്ങൾ വ്യത്യസ്തമാണെന്നും അവരവർക്ക് ചേരുന്ന വഴികൾ വെട്ടിത്തുറക്കുക എന്ന റിസ്ക് ഏറ്റെടുക്കാൻ തയ്യാറാവുകയാണ് വേണ്ടതെന്നും. അതിന് കഴിവുള്ളവർ സാധാരണ ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്, ഇനിയൊരു ഫേസ്ബുക്കിനുള്ള താനുണ്ടോ? ഗൂഗിളിൻ്റെ ഓർക്കിഡ് എന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിനെ പറ്റി അറിയാവുന്നവർ തീർത്തു കാണാതിരിക്കില്ല. ഗൂഗിൾ ചിന്തിച്ചതിലും കസ്റ്റമർ ഫ്രണ്ട്ലിയായി സുക്കർബർഗ്. ഒന്നുകിൽ ധൈര്യപൂർവ്വം സാധ്യത ഉൾക്കൊള്ളുക, അല്ലെങ്കിൽ അവസരം നഷ്ടപ്പെടുത്തുക. ഇതൊരു പഴഞ്ചൊല്ലാണ്. നന്ദി, വീണ്ടും കാണാം.